വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി കൽപ്പറ്റ സ്വദേശിനിയിൽ നിന്നും 18 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് നൈജീരിയൻ പൗരൻ ഇക്കണ്ട മോസസിന് ശിക്ഷ ലഭിച്ചത്. 5 വർഷം തടവും 18 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷിച്ചത്. 2 വർഷം വിചാരണ തടവുകാരനായതിനാൽ ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. പിഴത്തുക പരാതിക്കാരിക്ക് നൽകാനും ഉത്തരവിലുണ്ട്. കേരളത്തിൽ ആദ്യമായാണ് വിദേശ പൗരൻ സൈബർ കേസിൽ ശിക്ഷിക്കപ്പെടുന്നത്. 2023-ലാണ് ജില്ലാ സൈബർ പോലീസ് ഇക്കണ്ട മോസസിനെ പിടികൂടുന്നത്. കൽപ്പറ്റ സ്വദേശിനിയുടെ പരാതിയിൽ ഇയാൾ താമസിച്ച ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ നിന്നായിരുന്നു അറസ്റ്റ്. ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു ഇയാൾ തട്ടിപ്പ് നടത്തിയത്. മെഡിക്കൽ കോഡിംഗ് ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന പരസ്യം കണ്ട് ബന്ധപ്പെട്ട കൽപ്പറ്റ സ്വദേശിനിയുടെ കയ്യിൽ നിന്നും 18 ലക്ഷം രൂപ അക്കൗണ്ട് മുഖാന്തരം കൈപ്പറ്റുകയായിരുന്നു. ഫോൺ വഴിയും ഓൺലൈൻ ചാറ്റിംഗ് മുഖാന്തരം ബന്ധപ്പെട്ട് വിശ്വാസം ആർജിച്ചുമായിരുന്നു തട്ടിപ്പ്. 15 ലക്ഷം രൂപ ഇയാളുടെ നൈജീരിയൻ അക്കൗണ്ടിലേക്കും 3 ലക്ഷം രൂപ ഇന്ത്യയിലെ കൂട്ടാളികളുടെ അക്കൗണ്ട് മുഖാന്തരമാണ് കൈപ്പറ്റിയത്. വയനാട് cybercrime DYSP Shaju ജോസഫിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിചാരണവേളയിൽ ഫോൺ രേഖകൾ ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചതും പ്രതിക്ക് ശിക്ഷ ലഭിക്കാൻ കാരണമായി. TRUE LENS, Wayanad.